കൊടുംകുറ്റവാളി പെരുമ്പാവൂർ അനസ് ദുബായിലെത്തിയതും അവിടെ ബിസിനസ് സാമ്രാജ്യം തുടങ്ങിയതും അതിൽ സെലിബ്രിറ്റികൾ പങ്കെടുത്തതും കേരള പോലീസിനെ നാണം കെടുത്തിരിക്കുകയാണ്. രാജാവിനെ പോലെ പെരുമ്പാവൂർ അനസ്, കൂടെയുള്ളത് ഷിയാസ് കരീം, നമ്മുടെ സിനിമാ താരവും മോഡലുമൊക്കെയായ ഷിയാസ് കരീം, മാളവിക, സ്വാസിക, പിന്നെ ശ്വേതാ മേനോൻ, അതിനൊപ്പം മലബാർ ഗോൾഡിൻ്റെ എല്ലാം എല്ലാമായ ഫൈസലും. അവിടെ അനസ് ബിസിനസ് സാമ്രാജ്യം തുടങ്ങി. ബിസിനസ് സാമ്രാജ്യം തുടങ്ങിയപ്പോഴാണ് ഇവരെല്ലാം ആ തുടക്ക ആഘോഷത്തിൽ, അതിൻ്റെ തുടക്കത്തിൽ പങ്കുകൊള്ളാൻ എത്തിയത്. ഇവരൊക്കെ എങ്ങനെ എത്തി എന്നുള്ളത് പോലീസിനെ വട്ടം ചുറ്റിക്കുന്നു. ഇവരെയൊക്കെ ലക്ഷ്യമാക്കി അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു. ഷിയാസ് കരീം പറയുന്നത് തനിക്ക് പണം തന്നതുകൊണ്ട് താൻ പെരുമ്പാവൂർ അനസിൻ്റെ ബിസിനസ് സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടനത്തിന് പോയി എന്നുള്ളതാണ്. പെരുമ്പാവൂർ അനസ് ചില്ലറക്കാരനൊന്നുമല്ല. സ്വർണ്ണക്കടത്ത്, കൊട്ടേഷൻ, കൊലപാതകം തുടങ്ങി വിവിധ കേസുകളിൽ പ്രതിയാണ്. അയാളുടെ കീഴിൽ എന്തിനും പോകുന്ന യുവാക്കളുണ്ട്. എന്തിനും പോകുന്ന യുവാക്കളുടെ സംഘം പെരുമ്പാവൂർ അനസിൻ്റെ കീഴിൽ ഉണ്ടായിരുന്നു. പോലീസിനെ നാണം കെടുത്തിക്കൊണ്ട് അയാൾ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ ചേർന്നതും വിമാനത്താവളത്തിൽ വെച്ച് നൂറിലധികം യുവാക്കൾ അയാൾക്ക് സ്വീകരണം കൊടുത്തതും ഒക്കെ വലിയ വാർത്തയായിരുന്നു. ആ രാഷ്ട്രീയ പാർട്ടി അതെന്ന് politics kerala പറയുന്നില്ല. പിന്നീട് ആ രാഷ്ട്രീയ പാർട്ടി പെരുമ്പാവൂർ അനസിനെ തള്ളിപ്പറഞ്ഞു. ആ രാഷ്ട്രീയ പാർട്ടി പെരുമ്പാവൂർ അനസിനെ തള്ളിപ്പറയുക മാത്രമല്ല, പുറത്താക്കുകയും ചെയ്തു. പെരുമ്പാവൂർ അനസിന് പിന്നീട് കൊച്ചിയിൽ നിൽക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ടായി. അയാളുടെ ഗ്രൂപ്പുകൾ തന്നെ പല ഗ്രൂപ്പുകളായി വേർതിരിഞ്ഞു. അവരിൽ ചിലർ പെരുമ്പാവൂർ അനസിൻ്റെ ശത്രുക്കളായി മാറി. ഔറംഗസീബ് അടക്കമുള്ള പെരുമ്പാവൂർ അനസിൻ്റെ വലങ്കൈകൾ അയാളെ വിട്ടുപോയി. കൊച്ചിയിൽ നിൽക്കാൻ പറ്റാത്ത സാഹചര്യം പെരുമ്പാവൂർ അനസിന് ഉണ്ടായി. പോലീസ് പെരുമ്പാവൂർ അനസിനെ തേടി പരക്കം പാഞ്ഞു. ഇതിനിടയിലാണ് ഇയാൾ ബാംഗ്ലൂർ വഴി വ്യാജ പാസ്പോർട്ടും വിസയും ഒക്കെ സംഘടിപ്പിച്ച് ദുബായിലെത്തിയത്. ദുബായിൽ കോടികളുടെ വിലമതിപ്പുള്ള ബിസിനസ് സാമ്രാജ്യമാണ് പെരുമ്പാവൂർ അനസ് തുടങ്ങിയത്. ഇതിൽ ശ്വേതാ മേനോൻ, ഷിയാസ് കരീം, മാളവിക, സ്വാസിക തുടങ്ങിയ നടിമാർ പങ്കെടുത്തു. ഫിറോസ് കുന്നംപറമ്പിൽ പങ്കെടുത്തു. എന്തായാലും ശ്വേതാമേനോനെ ശ്വേതാമേനോനെയും ഷിയാസ് കരീമിനെയും മാളവികയെയും സ്വാസികയെയും ചുറ്റിപ്പറ്റി പോലീസ് അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. ഇവരെ ചോദ്യം ചെയ്യാൻ പോലീസ് തയ്യാറെടുക്കുന്നു. ഷിയാസ് കരീം പറയുന്നത് പണം തന്നതുകൊണ്ട് പോയെന്നുള്ളതാണ്. പണം തന്നതുകൊണ്ട് കൊടും കുറ്റവാളികളുടെ കൊടും കുറ്റവാളിയുടെ ബിസിനസ് സ്ഥാപനം ഉദ്ഘാടനം ചെയ്യാൻ പോകാമോ എന്ന ചോദ്യം ബാക്കി. ശ്വേതാമേനോൻ്റെയും സ്വാസികയുടെയും മാളവികയുടെയും ഫോൺ നമ്പറുകൾ പരിശോധിക്കുകയാണ് പോലീസ്. മലബാർ ഗോൾഡിലെ ഫൈസൽ എങ്ങനെ എത്തി, മലബാർ ഗോൾഡിൻ്റെ തലവനായ ഫൈസൽ ഇവിടെ എങ്ങനെ എത്തി എന്നതും പോലീസിനെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. കാരണം ഈ ഇയാൾ ഈ പെരുമ്പാവൂർ അനസ് കുപ്രസിദ്ധനായ സ്വർണ്ണക്കടത്ത് കടത്തുകാരനാണ്. സ്വർണം തട്ടിക്കൊണ്ടുപോവുക ഇയാളുടെ ആദ്യകാല വിനോദമായിരുന്നു. ആദ്യകാല ബിസിനസ് സ്വർണം പൊട്ടിക്കുകയായിരുന്നു. സ്വർണം പൊട്ടിക്കുക എന്നാണ് അതിന് പറയുന്നത്.
കൊച്ചി നെടുമ്പാശ്ശേരി വിമാനത്തിലെത്തുന്ന സ്വർണം ഇയാൾ തട്ടിക്കൊണ്ടു പോകുമായിരുന്നു. അങ്ങനെ ഒരുപാട് കേസ് ഇയാളുടെ പേരിലുണ്ട്. മാത്രമല്ല, ഇയാൾക്ക് ഇയാളുടെ സംഘാംഗങ്ങൾ ഇയാളുടെ പേര് അനസിക്ക എന്ന് കയ്യിൽ പച്ച കുത്തിയിട്ടുണ്ട്. അങ്ങനെ കയ്യിൽ പച്ച കുത്തിയ സംഘാംഗങ്ങൾ വെള്ളയും വെള്ളയും അണിഞ്ഞ്, വെള്ള ഷൂ അണിഞ്ഞ് കൂളിംഗ് ഗ്ലാസും വെച്ച് തികച്ചും കൊച്ചിയെ നടുക്കുന്ന ഡോണായി പെരുമ്പാവൂർ അനസ് വിലസി നടന്ന കാലം. ഇയാൾക്ക് സിനിമാ താരങ്ങളുമായുള്ള ബന്ധം നേരത്തെ തന്നെ വിവാദമായിരുന്നു. എന്തായാലും ശ്വേതാമേനോനെ പോലീസ് ചോദ്യം ചെയ്യും എന്നുള്ളത് ഉറപ്പാണ്. കേരള പോലീസിനെ നാണം കെടുത്തിയിരിക്കുകയാണ് പെരുമ്പാവൂർ അനസ്. ഇവിടെ ഒരു പാവപ്പെട്ടവൻ പോക്കറ്റ് അടിച്ചാൽ അവനെ പിടിച്ച് ഇടി കൊടുത്ത് അവനെ ക്ഷയരോഗിയാക്കി മാറ്റുന്ന പോലീസ് പെരുമ്പാവൂർ അനസ് ദുബായിലെത്തിയത് എങ്ങനെ അറിഞ്ഞില്ല എന്ന ചോദ്യം ഇപ്പോഴും ബാക്കി. ശ്വേതാമേനോൻ കുടുങ്ങിക്കിടക്കുകയാണ്. ശ്വേതാമേനോന് എന്തുകൊണ്ട് ഇയാളെ തിരിച്ചറിയാൻ പറ്റിയില്ല? ഷിയാസ് കരീം പറയുന്നത് ഇയാളെ മുമ്പേ അറിയാമെന്നാണ്. മുമ്പേ അറിയാമെങ്കിൽ ഇയാളൊരു കൊടുംകുറ്റവാളിയാണെന്നും പോലീസ് തിരയുന്ന പ്രധാനപ്പെട്ട ക്രിമിനലാണെന്നും എന്തുകൊണ്ട് ഷിയാസ് കരീം അറിയാതെ പോയി എന്നുള്ളത് മനസ്സിലാകുന്നില്ല. മാളവികയും സ്വാസികയും ചോദ്യം ചെയ്യലിന് വിധേയമാകും. ശ്വേതാമേനോൻ പൊതുവെ പി ആർ വർക്കുള്ള തൻ്റേതായ ഒരു പി ആർ വർക്കിനെ വെച്ചിരിക്കുന്ന നടിയാണ്. വളരെ പ്രശസ്തയായ നടിയാണ്. ദേശീയ ശ്രദ്ധ വരെ നേടിയ നടിയാണ്. മോഡലാണ്. ഒരുപാട് എന്താ പറയുക, ഒരുപാട് നല്ല കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുള്ള നടിയാണ്. അവർ പെരുമ്പാവൂർ അനസുമായി മുട്ടിയുരുമി നിൽക്കുന്നതും പെരുമ്പാവൂർ അനസിന് ഷേക്കൻഡ് കൊടുക്കുന്നതും ഒക്കെ സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറഞ്ഞു കഴിഞ്ഞു. നാണം കെട്ടത് കേരള പോലീസാണ്. അതുകൊണ്ട് തന്നെ ശ്വേതാമേനോൻ ചോദ്യം ചെയ്യലിന് വിധേയമാകും എന്നുള്ളത് ഉറപ്പാണ്.